ലൈംഗിക അധിക്ഷേപം നടത്തിയെന്ന പരാതിയിൽ അറസ്റ്റിലായ ബോബി ചെമ്മണ്ണൂരിനെതിരെയുള്ള അന്വേഷണം വ്യാപിപ്പിക്കാനൊരുങ്ങി പോലീസ്. boby chemmannur നടത്തിയ മറ്റുള്ള അശ്ലീല പരാമർശങ്ങൾ കൂടി പരിശോധിക്കും. യൂട്യൂബ് ചാനലിൽ ഇദ്ദേഹം നടത്തിയ ദ്വയാർത്ഥ പദപ്രയോഗങ്ങളടങ്ങിയ വീഡിയോ പോലീസ് കോടതിയിൽ ഹാജരാക്കി. ഹണി റോസിന്റെ മൊഴി വീണ്ടും രേഖപ്പെടുത്തും. നിലവിൽ റിമാൻഡിലുള്ള ബോബി ചെമ്മണ്ണൂരിന്റെ ജാമ്യാപേക്ഷ ചൊവ്വാഴ്ച പരിഗണിക്കാനിരിക്കെയാണ് പോലീസ് കൂടുതൽ നടപടികളിലേക്ക് കടക്കുന്നത്. boby chemmannur നടത്തിയ ദ്വയാർത്ഥ പ്രയോഗങ്ങൾ ഒന്നിൽ മാത്രം ഒതുങ്ങുന്നതല്ല എന്നാണ് പോലീസ് പറയുന്നത്. മുമ്പും പലരോടും ഇത്തരത്തിൽ പ്രയോഗങ്ങൾ നടത്തിയതിന് തെളിവുണ്ടെന്നും യൂട്യൂബിൽ ഉൾപ്പെടെ നിരവധി പരാമർശങ്ങൾ നടത്തിയതായും പോലീസ് വ്യക്തമാക്കി. ഇക്കാര്യം മുൻനിർത്തി ബോബി ചെമ്മണ്ണൂരിന്റെ ജാമ്യം തടയുവാനാണ് പോലീസിന്റെ ശ്രമം. ഹണി റോസിന്റേതിന് സമാനമായ പരാതിയുമായി ആരെങ്കിലും വന്നാൽ എഫ്ഐആർ എടുത്ത് വേഗത്തിൽ മുന്നോട്ടു പോകാനാണ് പോലീസിന്റെ ശ്രമം. ഭാരതീയ ന്യായ സംഹിതയിലെ സെക്ഷൻ എഴുപത്തിയഞ്ച് ഒന്ന്, എഴുപത്തിയഞ്ച് നാല്, I T Act sixty seven എന്നിവയനുസരിച്ചാണ് honey Rose നൽകിയ കേസുമായി ബന്ധപ്പെട്ട് ബോബി ചെമ്മണ്ണൂരിനെതിരെ കുറ്റം ചുമത്തിയിരിക്കുന്നത്. ശരീരത്തിൽ അനുവാദമില്ലാതെ സ്പർശിക്കുക, സോഷ്യൽ മീഡിയയിലൂടെയുള്ള അശ്ലീല അധിക്ഷേപം, ഇവ സോഷ്യൽ മീഡിയയിലൂടെ പ്രചരിപ്പിച്ചു എന്നിവയാണ് വകുപ്പുകൾ പ്രകാരമുള്ള കുറ്റങ്ങൾ. News desk Magnavision.